ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഭാഗം. ഇത് നെയ്യൊന്നും വേണ്ടല്ലോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ചക്കപ്പായസം ഉണ്ടാക്കുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്ക വരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടാന്ന് കേട്ടോ. അപ്പോൾ ചക്ക വരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ചക്ക വരട്ടി ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തലേ ദിവസം കുരുവൊക്കെ കളഞ്ഞ് മിക്സിയിൽ അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുൻപാണ് പുറത്തേക്ക് വെച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി അത് നമുക്ക് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും പിന്നെ കുറച്ച് ശർക്കര ഉരുക്കിയതും കൂടി ഒഴിച്ചിട്ടാണ് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുന്നത്. മധുരമൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കൂടുതലൊന്നും മധുരം ഇട്ടിട്ടില്ല. ചക്ക അത്യാവശ്യം മധുരം ഉള്ളത് കൊണ്ട് കുറച്ച് ശർക്കര പാനി മാത്രമേ ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം മെൽട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നല്ല വലിയൊരു കട്ടയായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് വരട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ആ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലൊന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കറക്റ്റ് മധുരം എനിക്ക് വലിയ ഐഡിയ ഇല്ല, മധുരം ഉണ്ടോന്നില്ല. ഇത് നമ്മൾ നാട്ടിൽ പോയ സമയത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അമ്മയാണ് ഉണ്ടാക്കുന്നത്, ഞാനും ഹെൽപ്പ് ചെയ്തു. പിന്നെ എൻ്റെ വീട്ടിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ഏതെങ്കിലും ഒന്ന് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യത്തേതിനേക്കാൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഈ കുറുക്കി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് തെറിക്കാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് നന്നായിട്ട് കലക്കിയതിന് ശേഷം ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
ഇങ്ങനെ മേലേക്ക് നമ്മുടെ മേലേക്ക്
അപ്പോൾ അതേ ചക്ക വരട്ടി ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. നല്ല മണത്തിനും ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഒരു ടീസ്പൂണോളം നെയ്യ് കൂടെ അതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റെപ്പ് നമ്മൾ എടുത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
തീർക്കും. അതാണേ ലോഷനാ. ആ ലോഷൻ.
ചക്ക വരട്ടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് വെച്ച് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച പായസം, അതുപോലെ കുഴക്കട്ട, പിന്നെ ചക്ക അട, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഈ ഒരു ചക്ക വരട്ടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ചക്കയൊക്കെ കിട്ടുന്ന സീസണാണെങ്കിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമ്മളിത് ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ കൂടുതൽ കാലം നമുക്ക് കേടുവരാതെ ഇരിക്കും. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി.
അപ്പം ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഭാഗം. ഇങ്ങനെ ആ സ്പൂണൊന്ന് ചട്ടകത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ അടർന്ന് വീഴണം അല്ലേ, ഇങ്ങനെ കട്ട കട്ട പോലെ വീഴണം.
അപ്പോൾ നമ്മുടെ ചക്കവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.